ജീവവർഗത്തിന്റെ ഉൽപ്പത്തി സിദ്ധാന്തം On the Origin of Species പ്രസിദ്ധീകരിച്ചതിന്റെ വാർഷികമായ ഇന്ന് നവംബർ 24 പരിണാമ ദിനം. ശാസ്ത്രലോകത്തെ വിപ്ലവമെന്ന് എല്ലാ അർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന ജീവവർഗത്തിന്റെ ഉൽപ്പത്തി സിദ്ധാന്തം On the Origin of Species Charles Darwin പ്രസിദ്ധീകരിച്ചത് 1859 നവംബർ 24-നാണ്. ഡാർവിന്റെ സംഭാവനകളെ അനുസ്മരിക്കുക, പരിണാമ സിദ്ധാന്തത്തെ കുറിച്ച് അവബോധം നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് നവംബർ 24 പരിണാമ ദിനമായി ആചരിക്കുന്നത്. ചാൾസ് ഡാർവിൻ 1880 ഫെബ്രുവരി 12-നാണ് ഡാർവിന്റെ ജനനം. ഈ ദിനം ഡാർവിൻ ദിനമായാണ് ആചരിക്കുന്നത്. ഇംഗ്ലണ്ടിൽ ഡോക്ടറായ റോബർട്ട് ഡാർവിന്റെയും സൂസന്ന ഡാർവിന്റെയും ആറു മക്കളിൽ അഞ്ചാമൻ. മുത്തച്ഛൻ ഇറാസ്മസ് ഡാർവിൻ ഒരു പ്രകൃതിശാസ്ത്രജ്ഞൻ കൂടി ആയിരുന്നതിനാലാകണം കൊച്ചു ഡാർവിൻ പ്രകൃതിയോട് ഏറെ അടുപ്പമുള്ളവനായി മാറിയത്. അച്ഛന്റെ നിർബന്ധപ്രകാരം 16-ാം വയസ്സിൽ മെഡിക്കൽ പഠനത്തിനു ചേർന്നു. പക്ഷേ പഠനം പൂർത്തിയാക്കിയില്ല. പിന്നീട് കേംബ്രിഡ്ജിൽ നിന്നു തിയോളജിയിൽ ബിരുദം നേടി. എന്നാൽ പ്രകൃതിശാസ്ത്ര പഠനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ HMS Beagle എന്ന പായ്ക്കപ്പലിൽ ലോകം ചുറ്റാൻ ഡാർവിന് അവസരം വന്നു. അമേരിക്കയുടെ തീരപ്രദേശങ്ങളും ശാന്തസമുദ്ര ദ്വീപുകളും സന്ദർശിച്ചു. അവിടത്തെ ശിലകളെയും സസ്യങ്ങളെയും ജന്തുക്കളെയുമൊക്കെ ഡാർവിൻ വിശദമായ പഠനത്തിനു വിധേയമാക്കി. തന്റെ നിരീക്ഷണങ്ങളും കണ്ടെത്തലുകളും ശ്രദ്ധാപൂർവം കുറിച്ചുവെക്കാനും ഡാർവിൻ മറന്നില്ല. പരിണാമ സിദ്ധാന്തത്തിന്റെ ഈറ്റില്ലം അദ്ദേഹം താമസിച്ചുകൊണ്ട് പഠനങ്ങൾ നടത്തിയ തെക്കേ അമേരിക്കയുടെ സമീപത്തുള്ള ഗാലപ്പഗോസ് ദ്വീപുകളാണ്. അവിടത്തെ കൂറ്റൻ ആമകളുടെയും മറ്റു സസ്യജീവജാലങ്ങളുടെയുമെല്ലാം സവിശേഷതകളും പഠനം അതുവരെയുള്ള ചിന്തകളെ മാറ്റിമറിച്ച പരിണാമ സിദ്ധാന്തത്തിനു വഴിമരുന്നിടുകയായിരുന്നു. യാത്രയ്ക്കു ശേഷം തിരിച്ചെത്തിയ ഡാർവിൻ വിവിധ മേഖലകളിലെ ഉന്നതരുമായി അതിനെയെല്ലാം കുറിച്ച് ആശയവിനിമയം നടത്തുകയും പുതിയ കണ്ടെത്തലുകൾ കുറിച്ചുവെക്കുകയും ചെയ്തു.
1838-ൽ വിഖ്യാത സാമ്പത്തിക ശാസ്ത്രജ്ഞനായ റോബർട്ട് മാൽത്തൂസിന്റെ ജനസമൂഹങ്ങളെപ്പറ്റി എന്ന ഗ്രന്ഥത്തിൽ നിന്നു ലഭിച്ച വിവരങ്ങളാണ് പ്രകൃതി നിർദ്ധാരണം എന്ന ആശയത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചുള്ള ഒരു ചെറുലേഖനം 1842-ൽ പ്രസിദ്ധീകരിച്ചെങ്കിലും അതിനെ ആസ്പദമാക്കി ഒരു സമഗ്ര പുസ്തകം എഴുതണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. 1858-ൽ പ്രകൃതി പാഠങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ആൽഫ്രഡ് റസൽ വാലസ് അയച്ചുകൊടുത്ത ഒരു ലേഖനവും അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ തന്നെയായിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഡാർവിനും വാലസും ചേർന്ന് എഴുതിയ അതേ വിഷയത്തെ സംബന്ധിച്ച ലേഖനം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. തുടർന്ന് ധാരാളം ചർച്ചകളും സംവാദങ്ങളും അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളെ ആധാരമാക്കി നടത്തപ്പെട്ടു. അങ്ങനെ 1859 നവംബർ 24-നു പ്രകൃതി നിർദ്ധാരണം വഴിയുള്ള വംശോൽപത്തി ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടു. ജീവവർഗത്തിന്റെ ഉൽപ്പത്തി സിദ്ധാന്തം അഥവാ On the Origin of Species എന്ന പേര് നൽകിയത് ഗ്രന്ഥത്തിന്റെ ആറാം പതിപ്പിലാണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബാന്ധവം വിശദമാക്കിയ ഈ ഗ്രന്ഥം ചില്ലറ കോളിളക്കമല്ല ശാസ്ത്രലോകത്തും പുറം ലോകത്തും സൃഷ്ടിച്ചത്. ഡാർവിന്റെ മുത്തച്ഛൻ ഇറാസ്മസ് ഡാർവിൻ, മറ്റൊരു ശാസ്ത്രജ്ഞനായ ജീൻ ബാപ്റ്റിസ്റ്റ് ഡി ലാമാർക്ക് തുടങ്ങിയവരെല്ലാം പരിണാമ സിദ്ധാന്തം എന്ന ആശയം ലോകർക്ക് പരിചിതമാക്കിയിട്ടുണ്ടെങ്കിലും ഏകകോശ ജീവിയിൽ നിന്നു മനുഷ്യനിലേക്കുള്ള പരിണാമത്തിന്റെ ഏറെക്കുറെ കൃത്യവും പ്രായോഗികവുമായ ഒരു വിശദീകരണം നൽകിയത് ഡാർവിനാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ഒരു പൊതുപൂർവികനുണ്ടെന്നും പ്രകൃതിക്ക് ഏറ്റവും അനുയോജ്യമായ സ്വഭാവസവിശേഷതയുള്ളവ അതിജീവിക്കുകയും പ്രത്യുൽപാദനം നടത്തുകയും ചെയ്യുമെന്നും സാവധാനത്തിലും കാലക്രമേണയുണ്ടാകുന്ന മാറ്റം ജീവികളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുമൊക്കെയാണ് ഈ ഗ്രന്ഥത്തിന്റെ രത്നച്ചുരുക്കം. 1882 ഏപ്രിൽ 19-നു ചാൾസ് ഡാർവിൻ അന്തരിച്ചു. പരിണാമദിന വിവരങ്ങൾക്ക് കടപ്പാട് മലയാള മനോരമ ദിനപത്രത്തിനോട്.